നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുള്ളതിന്റെ റീസൺ എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിലെ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഫോർ ഓഫ് കപ്സ് എനർജി ആണ്. ചിലപ്പോൾ നിങ്ങൾ അത്രയും വിഷമിച്ചിരിക്കുന്ന, നിങ്ങളുടെ ലൈഫിൽ ഒരു ഒരു സന്തോഷവും ഇല്ലാതെ, നിങ്ങളെ സ്നേഹിക്കാൻ ആരും ഇല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്തായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടുണ്ടാവുക. ആദ്യമൊക്കെ ഈ പേഴ്സൺ നിങ്ങൾക്ക് അവരുടെ സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ സ്നേഹിച്ചവരിൽ നിന്നൊക്കെ തോൽവി ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. അതായത് അവരൊക്കെ നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾ സ്നേഹിച്ച പോലെ ആ സ്നേഹം തിരിച്ചു കിട്ടാതെ നിങ്ങൾ അത്രയും നിങ്ങളുടെ ലൈഫിൽ ഇനി ഒരാളെ സ്നേഹിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്താണ് ഈ പേഴ്സൺ വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ സമയത്ത് ഈ പേഴ്സണെ ഉൾക്കൊള്ളാനോ ഈ റിലേഷനിലോട്ട് ഇൻവോൾവ്ഡ് ആവാനോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് അത്രയും ഒരു ഉറപ്പ്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ്, അല്ലെങ്കിൽ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഈ റിലേഷനിലോട്ട് ഇൻവോൾവ്ഡ് ആയത് എന്നാണ് കാണിക്കുന്നത്. അവര് അത്രയും ഒരു ആത്മാർത്ഥമായിട്ടാണ് ഈ റിലേഷൻ നിൽക്കുന്നത് എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് ഫീൽ ചെയ്തപ്പോൾ മാത്രമാണ് നിങ്ങൾ ഈ പേഴ്സണോട് അവരോട് കണക്റ്റഡ് ആവുകയും ഈ റിലേഷനിലോട്ട് ഇൻവോൾവ്ഡ് ആവുകയും ചെയ്തത് എന്നാണ് കാണിക്കുന്നത്. എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. അതായത് നിങ്ങളുടെ ലൈഫിലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾക്ക് ഒരു പുതിയൊരു റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിലോട്ട് പോകുന്നതിന് ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ അതുവരെ പല നിങ്ങൾ നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിലോട്ട് ഫോക്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ കണക്ഷൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി ഒരു മറ്റൊരാളെ ഇനി സ്നേഹിക്കാൻ പറ്റില്ല, ഇനിയും വേദനിക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നത് എന്നാണ് കാണിക്കുന്നത്.
The star കാർഡാണ്. ഇവിടെ നിങ്ങൾ ഈ റിലേഷനിൽ ഒരു പ്രതീക്ഷ വെക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ പോലെയല്ല ഇത് ഇത് എനിക്ക് എന്നെ ആത്മാർത്ഥമായിട്ടുള്ള ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന പേഴ്സൺ ആണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇവിടെ ഈ ഒരു റിലേഷനിൽ ഒരു പ്രതീക്ഷ കൊടുത്തു എന്ന് കാണിക്കുന്നുണ്ട്. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് നിങ്ങൾ ആ ഒരു റിലേഷനെ എടുക്കുകയും ആ റിലേഷനിൽ നിങ്ങളൊരു പ്രതീക്ഷ വെക്കുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നെയാണ് ഈ കണക്ഷൻ നിങ്ങളിലേക്ക് വന്നത് എന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. The high priestess എനർജിയാണ്. ഇവിടെ നിങ്ങളെ ഒരു സ്പിരിച്വൽ പാത്തിലൂടെ കൊണ്ടുപോകുന്നതിന് ഈ റിലേഷൻ കാരണമായി എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വന്നതിന്റെ ഒരു റീസൺ നിങ്ങൾ കുറച്ചുകൂടി സ്പിരിച്വൽ ആവുക എന്നുള്ളത് കൂടിയാണ്. യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് യൂണിവേഴ്സ് അങ്ങനെ കൂടി ഒരു കാര്യം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ സ്പിരിച്വൽ ആവണം, നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കണം, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ നിങ്ങൾ തിരിച്ചറിയണം, അതുപോലെ കുറച്ചുകൂടി ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോട് കുറച്ചുകൂടി നന്മയുള്ള ഒരു മൈൻഡ് സെറ്റിലോട്ട് നിങ്ങൾ മാറണം എന്ന് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ആഗ്രഹിച്ചതിന്റെ ഒരു ഫലമായിട്ടാണ് ഈ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. കിങ് ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് എനിക്ക് ഈ പേഴ്സണോട് ഇത്രയും താല്പര്യവും സ്നേഹമൊക്കെ തോന്നുന്നത്, എന്താണ് എനിക്ക് ഇത്രയും ഒരു അട്രാക്ഷനും കണക്ഷനൊക്കെ ഇവരോട് ഫീൽ ചെയ്യുന്നുള്ളത് അവർക്ക് അറിയില്ല. അവര് സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഉദ്ദേശം വെച്ച് വന്നതല്ല. അവർക്ക് അങ്ങനെ നിങ്ങളോടുള്ള ഫീലിങ്സിന്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു താല്പര്യം അവർക്ക് നിങ്ങളോട് തോന്നിയത് കൊണ്ട് മാത്രം അവർ വന്നതാണ്. അവർക്ക് തന്നെ അറിയില്ല എന്താണ് ഞാൻ ഈ ഒരു കണക്ഷൻ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് അവർക്ക് തന്നെ അറിയില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കിങ് ഓഫ് വാൺസ് എനർജിയാണ്. അവരുടെ ലൈഫിലും അവർ ഒന്ന് അവർക്കൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരാൾ വേണം എന്നുള്ളൊരു എനർജിയിൽ നിൽക്കുമ്പോഴാണ് നിങ്ങളെ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുന്നത് എന്നാണ് കാണിക്കുന്നത്. അവർക്കൊരു അവരൊറ്റപ്പെട്ട ഒരു ഫീലിങ്സിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു എന്താ മുന്നോട്ട് ലൈഫിൽ ഒരു മുന്നോട്ട് ഒരു ലക്ഷ്യബോധത്തോട് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന സമയത്താണ് നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് അവർ യാദൃശ്ചികമായിട്ട് വന്നത് എന്നാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഈ റിലേഷനിൽ അവര് ആഗ്രഹിക്കുന്നത് ഒരു കമ്മിറ്റ്മെന്റ് ആണ്. കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ചിലർക്ക് കമ്മിറ്റ്മെന്റ് തരാൻ പറ്റുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ല അവർക്ക് ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള റിലേഷനിലോട്ട് പോകാൻ പറ്റാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലൈഫ് ലോങ് ആൾക്ക് നിങ്ങളുടെ കൂടെ ഒരു സപ്പോർട്ടായിട്ട് വേണം, അല്ലെങ്കിൽ നിങ്ങൾ ആളുടെ ലൈഫിൽ ഒരു സപ്പോർട്ടീവായിട്ട് ആളുടെ കൂടെ എപ്പോഴും വേണം. ഒരു ലൈഫ് ലോങ് കണക്ഷനാണ് ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇതിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്.
സ്ട്രെങ്ത് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ സ്ട്രെങ്ത് ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ വന്നതിന് ശേഷം അവരുടെ മൈൻഡ് സെറ്റ് കുറച്ചുകൂടി സ്ട്രെങ്തൻ ആയിട്ടുണ്ട്. അവർക്ക് അവരുടെ കൂടെ എല്ലാവരും ഉള്ള ഒരു ഫീലിങ്സ്, അവര് കംപ്ലീറ്റ് ആയ ഒരു ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ലവ് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളോട് സ്നേഹവും ഫീലിങ്സും എല്ലാം ഉള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. അത്രയും ഒരു ഇന്റൻസ് ആയിട്ടുള്ള സ്നേഹം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഡിവൈൻ ഗൈഡൻസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ ഒരു ഗൈഡൻസ് കൂടി, അതായത് ഒരു സ്പിരിച്വൽ ഗ്രോത്തിലോട്ടുള്ള ഒരു വഴിയായിട്ട് കൂടി ഈ റിലേഷൻ നിങ്ങളുടെ ലൈഫിൽ സ്വാധീനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ന്യൂ ബിഗിനിങ്സ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂ സ്റ്റാർട്ട് ഇവിടെ ഈ ഒരു റിലേഷനിൽ മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. അഫ്രൈഡ് എന്ന് കാണിക്കുന്നുണ്ട്. അവര് നിങ്ങളെ നഷ്ടപ്പെടുവോ എന്നുള്ള ഒരു പേടി നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് എന്തെങ്കിലും ഇഷ്ടക്കേടോ പ്രശ്നങ്ങളോ വരുമോ, ഈ റിലേഷൻ നഷ്ടപ്പെടുവോ എന്നുള്ള ഒരു പേടി നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. എക്സ്പെക്ടേഷൻസ് എന്ന് കാണിക്കുന്നുണ്ട്. അവര് ഈ റിലേഷനിൽ ഒരുപാട് എക്സ്പെക്ടേഷൻസ് വെച്ചതായിട്ട് കാണുന്നുണ്ട്. ഈ റിലേഷൻ അവർക്ക് അവരുടെ ലൈഫിൽ കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അവർ ലൈഫ് ലോങ് ഈ ഒരു റിലേഷൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു സപ്പോർട്ടീവായിട്ട് നിങ്ങൾ ആളുടെ കൂടെ വേണമെന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഒരു ക്ലാരിറ്റി ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് കിട്ടുമെന്നാണ് കാണിക്കുന്നത്. ടേക്ക് ആക്ഷൻ എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു ആക്ഷൻ എടുക്കേണ്ട സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടുപേരും ഇപ്പോൾ വഴക്കിട്ട് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ഒന്ന് സംസാരിച്ചാൽ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഇടുക, നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക, നിങ്ങൾ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. അബണ്ടൻസ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ കൂടുതൽ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാവുന്നതായിട്ട്, അതായത് കൂടുതൽ സ്ട്രെങ്തൻ ആയിട്ട് ഈ റിലേഷൻ മാറും. കൂടുതൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളും കാര്യങ്ങളും ഈ റിലേഷനിൽ മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
January, February ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, പൂരുട്ടാതി, മകം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, Uthram, Aswathy, letter P, letter Y, letter V. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.